നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അധ്യായം മുപ്പത്തിയേഴ്, അക്രൂരൻ്റെ വൃന്ദാവനാഗമനം, പേജ് നമ്പർ മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന്. കൃഷ്ണൻ വ്യോമാസുരനെ വധിച്ച കഥ നാരദമുനി സൂചിപ്പിക്കുക പോലും ചെയ്തില്ല. അതിൻ്റെയർത്ഥം കേശിയെ വധിച്ച അതേ ദിവസം തന്നെ കൃഷ്ണൻ വ്യോമാസുരനെയും വധിച്ചുവെന്നാണ്. കേശിയെ വധിച്ചത് രാവിലെയാണ്. അതിനെ തുടർന്ന് പശുക്കളെ മേയ്ക്കാനായി ഗോപകുമാരന്മാർ ഗോവർദ്ധനഗിരിയിലേക്ക് പോയി. അവിടെ വച്ചാണ് വ്യോമാസുരവധം നടന്നത്. രണ്ട് അസുരന്മാരുടെയും നിഗ്രഹം രാവിലെ തന്നെയാണു സംഭവിച്ചത്. സായാഹ്നത്തോടെ വൃന്ദാവനത്തിലെത്തിച്ചേരാനായിരുന്നു കംസൻ അക്രൂരനു നൽകിയ നിർദ്ദേശം.
കംസന്റെ നിർദ്ദേശം ലഭിച്ചതിന്റെ പിറ്റേന്നു രാവിലെ തന്നെ അക്രൂരൻ രഥാരൂഢനായി വൃന്ദാവനത്തിലേക്കു തിരിച്ചു. അക്രൂരൻ സ്വയം ഒരു തികഞ്ഞ ഭഗവദ്ഭക്തനായിരുന്നു. അതുകൊണ്ടുതന്നെ വൃന്ദാവനത്തിലേക്കുള്ള മാർഗമധ്യേ അദ്ദേഹം കൃഷ്ണനെ പ്രകീർത്തിക്കുന്നതിലേർപ്പെട്ടിരുന്നു. ഭക്തന്മാർ എപ്പോഴും അങ്ങനെയാണ്, സദാ കൃഷ്ണനെക്കുറിച്ചുള്ള ചിന്തയിൽ മുഴുകിയിരിക്കും. അക്രൂരൻ സദാ കൃഷ്ണന്റെ പദ്മനേത്രങ്ങളെക്കുറിച്ച് മാത്രമാണ് ചിന്തിച്ചിരുന്നത്. എന്തൊക്കെ പുണ്യകർമ്മങ്ങളുടെ ഫലമായിട്ടാവണം ഭഗവാൻ കൃഷ്ണനെ ദർശിക്കാൻ പോകുന്നതിലുള്ള അവസരം തനിക്കു കൈവന്നത് എന്നതിനെക്കുറിച്ചായിരുന്നു അക്രൂരന്റെ ചിന്ത. കൃഷ്ണൻ തീരുമാനിച്ചാൽ തനിക്ക് അദ്ദേഹത്തെ കാണാൻ കഴിയുമെന്ന് അക്രൂരൻ കരുതി. മഹായോഗികൾ പോലും ഒരു നോക്കു ദർശിക്കാൻ കൊതിക്കുന്ന കൃഷ്ണനെ കാണാനാണല്ലോ താൻ പോകുന്നത്. അതിനാൽ തന്നോളം ഭാഗ്യവാനായി ആരുമില്ലെന്നും അദ്ദേഹം കരുതി. തന്റെ ഗതകാല പാപകർമ്മങ്ങളുടെ ഫലങ്ങളെല്ലാം അതുകൊണ്ടവസാനിക്കും. അങ്ങനെ തന്റെ മനുഷ്യജന്മം സഫലമാകും. കൃഷ്ണനെയും ബലരാമനെയും കൂട്ടിക്കൊണ്ടു ചെല്ലാനായി തന്നെ നിയോഗിക്കുക വഴി കംസൻ തന്നോട് വലിയ ഒരു സൗമനസ്യമാണ് കാണിച്ചതെന്ന് അക്രൂരൻ കണക്കാക്കി. കാരണം ആ നിയോഗം തനിക്കു കൃഷ്ണദർശനത്തിന് അവസരമുണ്ടാക്കുമല്ലോ. കൃഷ്ണന്റെ കാൽനഖേന്ദുമരീചികളുടെ ദർശനം ഒന്നുകൊണ്ടുതന്നെ എത്രയോ മഹർഷിമാരും പുണ്യാത്മാക്കളും ഈ ഭൗതികലോകത്തിൽ നിന്നും മുക്തി നേടിയിരിക്കുന്നു. അക്രൂരന്റെ ചിന്ത ഈ വഴിക്കു പ്രവഹിച്ചുകൊണ്ടേയിരുന്നു. ആ പരമദിവ്യോത്തമ പുരുഷൻ ഇപ്പോഴിതാ ഒരു സാധാരണ മനുഷ്യന്റെ രൂപത്തിൽ ഇവിടെയെത്തിയിരിക്കുന്നു. അദ്ദേഹത്തെ മുഖാമുഖം കാണാൻ സാധിക്കുക എന്നത് തീർച്ചയായും എനിക്കു കിട്ടിയ മഹാഭാഗ്യമാണ്, അക്രൂരൻ കരുതി. ബ്രഹ്മാവ്, ശിവൻ തുടങ്ങിയ ദേവന്മാരും നാരദൻ തുടങ്ങിയ പുണ്യാത്മാക്കൾ ആരാധിക്കുന്നതും ഗോപികമാരുടെ കുങ്കുമാങ്കിത കുച കലശങ്ങളിൽ പതിഞ്ഞതും വൃന്ദാവനത്തിലുടനീളം സഞ്ചരിച്ചതുമായ ആ പാദാരവിന്ദങ്ങളുടെ ദർശനലബ്ധിയെക്കുറിച്ചുള്ള പ്രതീക്ഷ അക്രൂരനെ ഹർഷപുളകിതനാക്കി. ഈ സുദിനത്തിൽ ആ പാദാരവിന്ദ ദർശനം ലഭിക്കാൻ പോകുന്ന എനിക്ക് എന്തു ഭാഗ്യമാണ്! നെറ്റിയിലും നാസികയിലും തിലകം ചാർത്തിയിട്ടുള്ള ആ കോമളമുഖം കാണാനുള്ള അവസരം തീർച്ചയായും മഹനീയമാണ്.
ആ മന്ദസ്മിതവും കറുത്തു മിനുത്ത ആ കുനുകുന്തളവും എനിക്കു കാണാനാകും. അതിന് അവസരമുണ്ടാകുമെന്നു തീർച്ച. കാരണം യാത്രാസമയത്ത് ഇന്ന് മാൻകൂട്ടങ്ങൾ എൻ്റെ വലതുവശത്തുകൂടെയാണ് കടന്നുപോയത്. കൃഷ്ണൻ സർവേശ്വരനായ വിഷ്ണു തന്നെയാണ്. അദ്ദേഹം സ്വന്തം നിശ്ചയപ്രകാരം ഭൂമിയിൽ ആഗതനായിരിക്കുന്നു. അതിനാൽ വിഷ്ണുലോകം എന്ന ആധ്യാത്മിക സാമ്രാജ്യത്തിൻ്റെ ഭംഗി കണ്ണാലേ കാണാൻ എനിക്ക് ഇന്ന് അവസരം ലഭിക്കും. സർവ്വസൗന്ദര്യങ്ങളുടെയും പ്രഭവമാണദ്ദേഹം. അതിനാൽ ഇന്നെൻ്റെ കണ്ണുകൾ സൗന്ദര്യദർശനം കൊണ്ട് സമ്പൂർണമാകും. ഹരേകൃഷ്ണ.